ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ആൽമരം എനിക്ക് ഇവിടെ വന്നപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ആൽമരമുണ്ട്, പാലപ്പൂവും ഉണ്ട് കേട്ടോ. സാധാരണ നമ്മൾ നാട്ടിലാണല്ലോ ഇങ്ങനെയൊക്കെ ഉണ്ടാവുക. ദുബായിൽ ഞാനിങ്ങനെ നാട്ടിലൊക്കെ ഉള്ള സമയത്ത് ദുബായിൽ മരങ്ങളൊന്നും ഉണ്ടാവില്ല, അവിടുത്തെ മണ്ണ് എന്താ പറയുക, മരങ്ങളുണ്ടാക്കാനും ചെടികളുണ്ടാക്കാനൊന്നും പറ്റില്ല എന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ റാഷിദിയിൽ വന്നപ്പോൾ ഇവിടുത്തെ മണ്ണെടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഒരുപാട് ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. കുറേ ദിവസമായി വോയിസ് ഓവറും കാര്യങ്ങളൊന്നും കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് നല്ല തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ അടിച്ചു, ഛർദിയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് മൊത്തത്തിൽ തലവേദന, കണ്ണുവേദന, മൊത്തത്തിൽ എല്ലാം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ പോയി. എനിക്ക് പൊതുവേ നമ്മുടെ നാട്ടിലെ ഊണും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇഷ്ടം. എല്ലാം അങ്ങനെ നാടൻ വിഭവങ്ങളാണ് ഇഷ്ടം. പക്ഷേ അന്ന് ഫുഡൊന്നും ഉണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ടും ഇവിടെ ഊണില്ലാത്തതുകൊണ്ടും ഞാനങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ചു. അങ്ങനെ മക്കളുടെ കൂടെ പോകുമ്പോൾ ഞാനും, മക്കൾക്കാണ് വയ്യാത്തത് വെച്ചാൽ ഞാനും മക്കളും കൂടെ പോവും. മൂത്ത മോന് ചെറിയ മോനെ നോക്കും, ഞാനങ്ങനെ ടോക്കണൊക്കെ എടുക്കും. ഇതിപ്പോൾ എനിക്ക് വയ്യാത്തതുകൊണ്ട് ഹസ്ബൻഡും കൂടെ ഉണ്ടായിരുന്നു. വരുന്ന വഴിയിലെ കാര്യങ്ങൾ ചുമ്മാ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ നല്ല വീഡിയോസ് ആയിട്ട് വരേണ്ട. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം കേട്ടോ. ഓക്കെ.